ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് എ പ്ലസ് ഗ്രേഡോടെ എഴുപത് വർഷത്തെ പാരമ്പര്യം. U G P G research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
ജീവകാരുണ്യ രംഗത്ത് ഏറ്റവും നന്മയിലൂന്നിയ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമേ അതിന് നൽകാൻ കഴിയൂ, കെ എം സി സി എന്ന്. മറ്റുള്ളവർക്കൊക്കെ ആക്ഷേപങ്ങളുണ്ടാകും, പക്ഷേ ലോകം മുഴുവൻ കെ എം സി സി ചെയ്യുന്ന നന്മകളെ എത്ര പ്രകീർത്തിച്ചാലും മതിയാവില്ല. അവർ ചെയ്യുന്ന നന്മകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കൂടി തന്നെ കണ്ടിട്ട് പല ആളുകളും പറയാറുണ്ട്, നമ്മൾ എത്ര എത്തിപ്പിടിച്ചാലും അവരോടൊപ്പം എത്തില്ല എന്ന് പറയുന്നവരും ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മോടൊപ്പം കെ എം സി സിയുടെ പല രാജ്യങ്ങളിലുള്ള ഭാരവാഹികളുണ്ട്. ഇത് perinthalmanna സി എച്ച് സെന്ററാണ്. ഈ സി എച്ച് സെന്റർ ഈ ഇത്രയും വലിയൊരു കെട്ടിടമാവാനും ഒരുപാട് നിലാ നിരാലംബരായ രോഗികൾക്ക് സഹായം എത്തിക്കാനും കഴിയുന്ന വിധത്തിലാക്കിയത് കെ എം സി സിയുടെ കൂടി സഹായം കൊണ്ടാണ്. അവർ അവരൊരു വലിയ തണലാണ്. ആ തണലിലാണ് ഇന്ന് കേരളത്തിലെമ്പാടും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഈ ഇത്തരം നന്മയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്, സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. Dubai K M C C ഇപ്പോൾ ഇന്ന് ഇവിടെ K M Dubai K M C C ഒരു ലക്ഷം രൂപയുടെ ഡയാലിസിസ് കിറ്റുകളാണ് വിതരണം ചെയ്തത്. ആ ഡയാലിസിസ് കിറ്റിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചത് Najeeb Kanthapuram M L A ആണ്. അതോടൊപ്പം നമ്മോടൊപ്പം block panchayat president advocate A K Mustafa, മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡലം president A K Nasar master, അതുപോലെ ഏഹ്, റിയാദ് കെ എം സി സി, മറ്റുള്ള കെ എം സി സി ഭാരവാഹികളുണ്ട്. ദുബായ് കെ എം സി സിയുടെ ഭാരവാഹിയാണ് റിയാസ്, അല്ലേ? അതായത് കെ എം സി സിയുടെ ചേർത്ത് പിടിക്കലാണ് ഈ സി എച്ച് സെന്റർ അല്ലെങ്കിൽ മറ്റുള്ള ഇങ്ങനെയുള്ള സ- സ്ഥാപനങ്ങളുടെ നിലനിൽപ്പ്. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഈ സി എച്ച് സെന്ററിന് വേണ്ടി എന്തൊക്കെയാണ് നിങ്ങൾ ഇനി ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്?
ഞങ്ങളിപ്പോൾ ഇതിനുള്ള ഫണ്ട്, ഈ ഡയാലിസിസ് കിറ്റിനുള്ള ഫണ്ട് ഞങ്ങൾ കണ്ടെത്തുന്നത് വൺ ദിർഹംസ് പെർ ഡേ എന്നുള്ള ചാലഞ്ചിലാണ്. അതൊരു ദിവസം മുന്നൂറ്റി അറുപത്തഞ്ച് ദിർഹംസാണ് ഒരാൾ കൊടുക്കേണ്ടത്. ആ രീതിയിൽ ഓരോ മാസം ഒരു ലക്ഷം ഏഹ്, ഇന്ത്യൻ റുപ്പീസാണ് കൊടുക്കുന്നത്. അങ്ങനെ ഒരു വർഷത്തേക്ക് പന്ത്രണ്ട് ലക്ഷം റുപ്പീസ്. അതങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ദുബായ് ചാപ്റ്റർ എന്ന രീതിയിലാണ്. നമ്മളതിൽ pattambi ഇങ്ങനെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പഞ്ചായത്തുകളും പിന്നെ മണ്ഡലങ്ങളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത്രയും ആളുകൾ ഉൾപ്പെടുന്ന ഒരു ചാപ്റ്ററിന്റെ അണ്ടറിലാണ് ഇപ്പോൾ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏഹ് എ കെ മുസ്തഫ, ഏഹ് നിങ്ങളാണ് ഈ സി എച്ച് സെന്ററിന്റെ ജീവാത്മാവും പരമാത്മാവും എന്നാണ് എം എൽ എ പറഞ്ഞത്. ഒരുപക്ഷെ അത് ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. നിങ്ങളെ സി എച്ച് സെന്ററിന്റെ നിർമ്മാണ ഘട്ടം മുതലേ ഇതിന്റെ പിന്നാലെ ഉണ്ടായിരുന്നു, ഇപ്പോഴും അതിന്റെ ഒപ്പമുണ്ട്. അതുപോലെ നാസർ മാസ്റ്റർ ആയാലും അതുപോലെ ഇവിടെ എല്ലാവരും ഉണ്ട്. പക്ഷെ നിങ്ങൾ നേതൃത്വപരമായ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ സി എച്ച് സെന്ററിന് ഈ കെ എം സി സിയുടെയൊക്കെ ഒരു സഹായമില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ സ്വപ്നം ഈ perinthalmanna ജില്ലാ ആശുപത്രിയുടെ സമീപം യാഥാർത്ഥ്യമാവില്ലായിരുന്നു. അവരുടെ ആ പ്രവർത്തനങ്ങളെക്കുറിച്ച്
പറഞ്ഞത് ശരിയാണ്. കെ എം സി സിയുടെ സഹായവും ഇല്ലായിരുന്നു എങ്കിൽ ഇത് സ്വപ്നം സ്വപ്നമായി മാത്രം നിൽക്കുമായിരുന്നു. അത് യാഥാർത്ഥ്യത്തിലേക്ക് വന്നത് ഇവരെ പോലെയുള്ള കെ എം സി സിയുടെ നേതാക്കന്മാരും പ്രവർത്തകന്മാരുമെല്ലാം ഇതൊരു perinthalmanna യിൽ എന്ത് വില കൊടുത്താലും യാഥാർത്ഥ്യമാകണം എന്നുള്ള രീതിയിലുള്ള പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള പ്രവർത്തനം നേതൃത്വം കൊടുത്തുകൊണ്ടാണ്. പിന്നെ എടുത്തു പറയാവുന്നത് നമ്മൾ ഈസ സാഹിബ് സി എച്ച് സെൻറ്ററിൻ്റെ ട്രഷററായിരുന്നു. അദ്ദേഹം ഇവിടെ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സി എച്ച് സെൻറ്ററുകളിലും ഇതേപോലെയുള്ള ജീവകാരുണ്യ പ്രസ്ഥാനങ്ങളിലൊക്കെ കാര്യമായ ഭാരവാഹി സ്ഥാനമുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ കൂടി നിർലോഭമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായും അദ്ദേഹം ഈസ സാഹിബിനെ കുറിച്ച് അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എവിടെ ചെന്നാണ് സഹായിക്കേണ്ടത്, എവിടേക്കാണ് സഹായം വേണ്ടത്, ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് അറിയിക്കാമോ എന്ന് ചോദിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ആ മനുഷ്യനെ കുറിച്ച് പറഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് പറഞ്ഞു തീരാൻ വാക്കുകൾ തികയാതെ വരും, എനിക്കറിയാം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കെ എം സി സി ചെയ്തു വരുന്ന ഈ പ്രവർത്തനങ്ങളുടെ കൂടെ ഇനി എന്തൊക്കെയാണ് അവർ ചെയ്യാനായിട്ട് പദ്ധതികളിൽ ലക്ഷ്യമിട്ടുന്നതായി അവർ പറയുന്നു?
ഈസാഖാൻ്റെ സ്മാരകം എന്നുള്ള നിലയ്ക്ക് ഇവിടെ ഈസക്ക ചാരിറ്റി ടവർ perinthalmanna യിൽ ഉടനെ തന്നെ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ അവസാന ഘട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സമയവും ധനവും ബുദ്ധിയും എല്ലാ ശക്തിയും പരമാവധി ഉപയോഗപ്പെടുത്തിയത് perinthalmanna സി എച്ച് സെൻറ്ററിനായിരുന്നു. ഈ perinthalmanna യോട് എന്തോ അദ്ദേഹത്തിന് ഒരു വൈകാരികമായിട്ടുള്ള ബന്ധവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു സ്മാരകം എന്നുള്ള നിലക്ക് അദ്ദേഹത്തിൻ്റെ ഒരുപാട് വൈപുല്യമാർന്ന പ്രവർത്തനങ്ങൾ മതി അദ്ദേഹത്തിനെ സ്മരിക്കാൻ. പക്ഷേ എന്നാലും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് ഈ വക കാര്യങ്ങളിലൊക്കെ പ്രവർത്തിച്ചിരുന്ന ആളുകൾ എന്നുള്ള നിലക്ക് ഞങ്ങളുടെ കൂടി ഒരു ആഗ്രഹ സഫലീകരണം എന്നുള്ള നിലക്കാണ് ഖത്തറിലെ മലപ്പുറം ജില്ലാ കെ എം സി സിയുടെ നേതൃത്വത്തിൽ വലിയ ഒരു സ്മാരകം, അതായത് അതിൻ്റെ പേര് തന്നെ എങ്ങനെയാണ്, ഈസക്ക ചാരിറ്റബിൾ ടവർ, ആ ഒരു വലിയ ഒരു സ്തംഭം ഇവിടെ വരാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ വരുമാനം കൊണ്ടായിരിക്കും ഇനി ഭാവിയിൽ സി എച്ച് സെൻറ്റർ പ്രവർത്തിക്കുക. സ്വാഭാവികമായിട്ടും ഇവരെ പോലെയുള്ള ആളുകളുടെ എല്ലാവിധത്തിലുള്ള സപ്പോർട്ടും താങ്ങും തണലും. ഇപ്പോൾ റിയാസ് നേരത്തെ പറഞ്ഞില്ലേ, Dubai K M C C one dirham one day എന്നുള്ള രീതിയിലുള്ള ഒരു കളക്ഷൻ അവിടെ നടത്തുന്നുണ്ട്.
ഒരു ദീർഘം
അപ്പോൾ മുന്നൂറ്ററുപത്തഞ്ച് റിയാ ദിർഹം ഒരു പ്രവർത്തകൻ ഒരു വർഷം കൊടുക്കുക എന്നുള്ളതാണ്. അതേപോലെ ഇപ്പോൾ ഇവിടെ റിയാദ് കെ എം സി സിയുടെ ഫണ്ട് കൈമാറ്റം നടന്നു, ബഹുമാനപ്പെട്ട എം എൽ എ അത് സ്വീകരിച്ചു. അവരുമൊക്കെ ഇതേപോലെയുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാണ്. അപ്പോൾ ഇതിങ്ങനെ അണമുറിയാതെ രാജ്യത്തെ പാവപ്പെട്ട ആളുകൾ, നിരാലംബരായ ആളുകൾക്കുള്ള സഹായം എന്നുള്ള നിലക്ക് അതിനാവശ്യമായിട്ടുള്ള ഒരു ഫെസിലിറ്റേറ്റർ റോള് മാത്രമാണ് ഞങ്ങളൊക്കെ എടുക്കുന്നത്. അതിനുള്ള ഒരു ചാലകശക്തി എന്നുള്ള നിലക്ക് അത് റൂട്ട് ചെയ്ത് കൊടുക്കുന്ന ആളുകൾ എന്നുള്ള നിലക്കുള്ള റോളാണ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അത് perinthalmanna സി എച്ച് സെൻറ്ററിൻ്റെ കാര്യത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ വളരെ പെട്ടെന്നും സാർത്ഥകമായും പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൽ നിങ്ങളെപ്പോലെയുള്ള ആളുകളുടെയും ഇവരെപ്പോലെയുള്ള ആളുകളുടെയും നാട്ടുകാരുടെയും എല്ലാ സുമനസ്സുകളുടെയും സഹായ സഹകരണം ഉണ്ടായിട്ടുണ്ട് എന്ന് ഞങ്ങൾ നന്ദിയോടെ സ്മരിക്കുകയാണ്.
Perinthalmanna സി എച്ച് സെൻ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ മാതൃകായോഗ്യമായി നടന്നു വരികയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ നിർവഹിക്കപ്പെട്ട ഇവിടുത്തെ ഡയാലിസിസ് രോഗികൾക്കുള്ള ആശ്വാസ കിറ്റാണ്. കാരണം ഡയാലിസിസ് നിർവഹണവുമായി ബന്ധപ്പെട്ട് ആഴ്ചയിൽ തന്നെ രണ്ടും മൂന്നും കിറ്റുകൾ ആവശ്യമുള്ള രോഗികൾക്ക് Dubai K M C C Perinthalmanna നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ സൗജന്യമായി കിറ്റ്, അവരുടെ ഡയാലിസിസ് നടത്തുന്നതിനാവശ്യമായിട്ടുള്ള കിറ്റ് നൽകി വരികയാണ്. അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നു. സി എച്ച് സെൻറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് perinthalmanna യിൽ ഒരുപാട് രോഗികൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന തരത്തിലേക്ക് അത് മാറിയിരിക്കുകയാണ്. അതിന് നേതൃത്വം നൽകിയ മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ നമ്മുടെ റിയാദിലുള്ള കെ എം സി സി പ്രവർത്തകരും സി എച്ച് സെൻറ്ററിനുള്ള ഒരു സഹായം ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് നമ്മുടെ കെ എം സി സി പ്രവർത്തകരുടെ ത്യാഗ നിര സുരഭിലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ വലിയ പ്രസ്ഥാനത്തെ താങ്ങി നിർത്തുന്നതിൽ വലിയ തോതിൽ പങ്കുവഹിക്കുന്നുണ്ട്. സി എച്ച് സെൻറ്ററിൻ്റെ മാതൃകാ പ്രവർത്തനങ്ങൾക്കെല്ലാം ഇവിടെ വലിയ തോതിൽ തന്നെ പിന്തുണ ലഭിക്കുന്നു എന്നതാണ് പ്രത്യേകത. ഇതിന് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് എ കെ മുസ്തഫ സാഹിബും എ കെ നാസർ മാഷും കുറ്റീറ്റ് മാനപ്പയും എല്ലാം ഇവിടെയുണ്ട്. അതിൻ്റെ നേതൃത്വത്തിൽ വലിയ തോതിൽ തന്നെ നമ്മുടെ നാട്ടിലെ രോഗികളുടെ വലിയ ആശ്വാസ കേന്ദ്രമായി ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. ബഹുമാന്യനായ സൂപ്പി സാഹിബ് ഉൾപ്പെടെ നമ്മുടെ ഈ സി എച്ച് സെൻറ്ററിൻ്റെ പ്രധാന രക്ഷാധികാരികളായിട്ടുള്ള ആളുകളും ഈ യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ഒക്കെ വലിയ വലിയ തോതിൽ തന്നെ ഒരു പ്രസ്ഥാനമായി സി എച്ച് സെൻറ്റർ വളർന്നിരിക്കുകയാണ്. കെ എം സി സിയുടെ എല്ലാ ഭാരവാഹികൾക്കും പ്രത്യേക അനുമോദനങ്ങൾ അറിയിക്കുന്നു.
ഈ നന്മ എന്നും തുടരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.